ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി മേധാവിയായിരുന്ന യഹ്യ സിൻവാറിനെ കൊലപ്പെടുത്തിയ ഇസ്രായേലി സൈനികനെ iran പ്രോക്സി സംഘടനകൾ കസ്റ്റഡിയിലെടുത്തതായുള്ള വാർത്തകൾ പുറത്തുവരികയാണ്. ഷെഹാബ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഐസക് കോഹൻ എന്ന ഇസ്രായേലി സൈനികനെയാണ് പിടികൂടിയിരിക്കുന്നത്. ഇയാളാണ് സിൻവാറിനെ കൊലപ്പെടുത്തിയതെന്ന് തിരിച്ചറിഞ്ഞ ശേഷം പലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ ഇയാളെ സോഷ്യൽ മീഡിയയിലൂടെ കെണിയൊരുക്കിയാണ് പിടികൂടിയതെന്നാണ് പറയുന്നത്. തുടർന്ന് iran സൈന്യത്തിന് ഇയാളെ കൈമാറിയെന്നാണ് വിവരം. ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി മേധാവിയായ ഇസ്മായിൽ ഹനിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നിന് ടെഹ്റാനിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് യഹ്യ സിൻവാർ ഈ പദവിയിലെത്തിയത്. ഗാസയിൽ ഇസ്രായേലി സൈനികരുമായി ഏറ്റുമുട്ടിയ സിൻവാർ ഒക്ടോബർ പതിനാറിനായിരുന്നു കൊല്ലപ്പെട്ടത്. സിൻവാറിനെ കൊലപ്പെടുത്തിയത് താനാണെന്ന് ഐസക് കോഹൻ കുറ്റസമ്മതം നടത്തിയതായാണ് പറയുന്നത്. എന്നാൽ I D എഫോ ഇസ്രായേലോ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയ ഇയാളിൽ നിന്നും ഇസ്രായേലിന്റെ ചില രഹസ്യങ്ങൾ ചോർത്തിയതായും കനത്ത ആക്രമണത്തിന് iran തയ്യാറെടുത്തുവെന്നുമാണ് വാർത്തകൾ. തിരിച്ചടികളിൽ നിന്നും പാഠം പഠിക്കാത്ത ഇസ്രായേലിനെ തറപറ്റിക്കാൻ തന്നെയാണ് ഇറാന്റെ ഉറച്ച തീരുമാനം. iran സായുധ സേന കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വ്യോമ പ്രതിരോധ രംഗത്ത് ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മേജർ ജനറൽ ഹുസൈൻ സലാമി. ഇറാനിയൻ സൈനിക സേന തങ്ങളുടെ ആയുധങ്ങളും ഉപകരണങ്ങളും പരീക്ഷിക്കുന്നതിനും യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനുമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശീലനം നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പുതിയ ഭീഷണികളെ പ്രതിരോധിക്കാൻ വേണ്ടി സൈനിക ശേഷി ഇനിയും ശക്തിപ്പെടുത്താനും തങ്ങൾ മടിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ പേർഷ്യൻ ഗൾഫിന്റെയും ഒമാൻ കടലിന്റെയും തീരത്ത് രണ്ട് പുതിയ ഭൂഗർഭ മിസൈലുകൾ ഫ്ലോട്ടിംഗ് നഗരങ്ങളും iran അവതരിപ്പിക്കുമെന്നാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ വകുപ്പ് മേധാവിയായ ബ്രിഗേഡിയർ ജനറൽ അലി മുഹമ്മദ് നൈനി പറയുന്നത്. അധിനിവേശ പ്രദേശങ്ങളിൽ ഇറാനിയൻ സായുധ സേനയുടെ സാന്നിധ്യമുണ്ടെന്ന വസ്തുത സയണിസ്റ്റ് ശത്രുവിന് നന്നായി അറിയാമെന്നും കൂടുതൽ കൃത്യതയോടെയും വേഗതയോടെയും കൂടെ ഇസ്രായേലിനെ തുരത്താൻ തങ്ങളുടെ സൈന്യത്തിന് കഴിയുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എത്ര വലിയ വെല്ലുവിളികളും സ്വീകരിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും എത്ര വലിയ സങ്കീർണ യുദ്ധത്തിനും I R G C സജ്ജമാണെന്നും അതിനുള്ള ഒരു ഉത്തരവിനായി സൈന്യം കാത്തിരിക്കുകയാണെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. I R G സിയുടെ പല സാങ്കേതികവും തന്ത്രപ്രദവുമായ ആസൂത്രണങ്ങൾ ഇതുവരെ പുറത്തിറക്കിയിട്ടില്ലെന്നും അതെല്ലാം ആവശ്യം വരുമ്പോൾ പുറത്തെടുക്കുമെന്നും പ്രസ് ടി വി വെബ്സൈറ്റിന് നൽകിയ അഭിമുഖത്തിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തങ്ങളുടെ പരിശീലനങ്ങൾ പല ഘട്ടങ്ങളിലായാണ് നടക്കുന്നതെന്നും ആദ്യഘട്ടം സുരക്ഷാ കേന്ദ്രീകൃതമാണെന്നും അടുത്ത ഘട്ടം സുരക്ഷയും പ്രതിരോധ ഘടകങ്ങളുമാണെന്നും അവസാന ഘട്ടത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ മാത്രമാണെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങൾക്കെതിരെ ഒരു ആക്രമണത്തിന് മുതിരുന്ന ശത്രുവിന് ഇതിലും നല്ലൊരു മുന്നറിയിപ്പ് കൊടുക്കാനില്ലെന്നും ആരെങ്കിലും തങ്ങളുടെ പ്രദേശത്തേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിച്ചാൽ ശത്രുവിന് കിട്ടുന്ന തിരിച്ചടികൾക്ക് കണക്കുണ്ടാവില്ലെന്നുമാണ് അദ്ദേഹം പ്രസ്താവിച്ചിരിക്കുന്നത്. പൂർണ്ണ തയ്യാറെടുപ്പുകളോടെ ശത്രുവിന്റെ വരവിനായി കാത്തിരിക്കുകയാണ് iran. ഇനിയും ഒരു ആക്രമണത്തിന് israel മുതിർന്നാൽ സർവനാശമായിരിക്കും ഫലമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാവിധ പ്രതിരോധ പ്രവർത്തനങ്ങളാലും iran സൈന്യം സജ്ജമാണെന്നും ആക്രമണത്തിന്റെ ഒരു സൂചന ലഭിച്ചാൽ പോലും അതിന് israel ഇന് ലഭിക്കുന്ന മറുപടി വലുതായിരിക്കുമെന്നാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് iran ന്റെ പരമാധികാരത്തിനെതിരെയുള്ള ഏത് ഭീഷണികളെയും സായുധ സേന നേരിടുമെന്നും പറയുന്നുണ്ട്. സൈനിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സൈന്യത്തിന്റെ ഈ പ്രാവീണ്യം രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക നേട്ടങ്ങളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. Aerospace, air defence, naval, ground യൂണിറ്റുകൾ തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുന്ന ആധുനിക സംവിധാനങ്ങളും മറ്റ് പല ഉപകരണങ്ങളും യുദ്ധത്തിനായി ഇപ്പോൾ തന്നെ iran അതിർത്തിയിൽ സജ്ജമായി നിൽക്കുന്നുണ്ട്. iran ന്റെ പ്രതിരോധ സൈനിക മേഖലകളിലെ പുരോഗതി israel ഇലുണ്ടാക്കുന്ന ഭയപ്പാട് ചെറുതൊന്നുമല്ല. ഇനിയും അമേരിക്ക കൂടെയുണ്ട് എന്നുള്ള ധൈര്യത്തിൽ israel മുന്നോട്ട് പോയാൽ അമേരിക്കയ്ക്ക് വരെ തിരിച്ചടിയേൽക്കാൻ സാധ്യതയുണ്ടെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനിടയിലാണ് iran തങ്ങളുടെ പ്രതിരോധ ചെലവുകൾ വർദ്ധിപ്പിച്ചുവെന്ന വാർത്തകളും പുറത്തു വന്നത്. ഇത് israel ഇനെ ചില്ലറയൊന്നുമല്ല അമ്പരപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് israel ഇനെതിരെ കനത്ത തിരിച്ചടിക്കാണ് iran തയ്യാറെടുക്കുക എന്നുള്ളത്. israel ഇന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ ഭീഷണിയാണ് iran. അതിന്റെ പ്രോക്സി സംഘടനകൾക്കെതിരെ ശക്തമായി തിരിച്ചടിക്കാൻ israel രംഗത്തെത്തിയിട്ടും പലപ്പോഴും വീണുപോകുന്ന കാഴ്ചയാണ് കാണാറുള്ളത്. ഗാസയിൽ കാര്യമായ പ്രഹരം സൃഷ്ടിക്കാൻ ശ്രമിച്ച് israel ഇന് iran ന്റെ കയ്യിൽ നിന്നും വലിയ തിരിച്ചടികളും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും iran ന്റെ ഭീഷണിയിൽ തന്നെയാണ് തങ്ങളെന്ന് തുറന്നു സമ്മതിക്കേണ്ട അവസ്ഥ israel ഇനും ഉണ്ടായിട്ടുണ്ട്. iran ന്റെ സൈനിക സഖ്യകക്ഷികളിൽ നിന്നുള്ള ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നും israel വ്യക്തമാക്കി കഴിഞ്ഞു. അതിശക്തികളിൽ നിന്നുള്ള ഭീഷണികൾ ഉയരുന്നത് തടയാൻ തങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടെന്നാണ് israel പറയുന്നത്. അമേരിക്കയുടെ ഒത്താശയിൽ നടപ്പാക്കിയ israel ഉം hezbollahയും തമ്മിലുള്ള അറുപത് ദിവസത്തെ വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും നിരവധി ലംഘനങ്ങളാണ് ഇരു രാജ്യത്തിന്റെയും ഭാഗത്തുനിന്നുണ്ടായതെന്നും അവർ ആരോപിക്കുന്നുണ്ട്. അതിനിടയിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ട israel ഇന്റെ പ്രതിച്ഛായ വീണ്ടും എടുക്കാനുള്ള ശ്രമങ്ങളിൽ കൂടിയാണ് israel നിൽക്കുന്നത്. ഗാസയിൽ ജനങ്ങളെ കൊന്നൊടുക്കിയ israel ഇന്റെ വംശഹത്യയിൽ ഒരുപാട് നാശനഷ്ടങ്ങളും രാജ്യത്തിനുണ്ടായിട്ടുണ്ട്. ഇതിനെ മറികടക്കാൻ പൊതു നയതന്ത്രത്തിനായുള്ള വാർഷിക ബജറ്റ് നൂറ്റി അൻപത് മില്യൺ ഡോളറായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ israel. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത് മടങ്ങ് കൂടുതലാണിത്. israel ഇന്റെ നയങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമെതിരെ ആഗോളതലത്തിൽ ഉയർന്നു വന്ന വൻ പ്രതിഷേധങ്ങളെ ചെറുക്കുവാനുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ ബജറ്റിലുണ്ടായ ഈ കുതിച്ചുചാട്ടമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിലവിലെ വർദ്ധിച്ച ധനസഹായം സയണിസ്റ്റ് അനുകൂല പ്രചാരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും israel ഇന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ധാരണകൾ തടയുന്നതിനും ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ എത്രയൊക്കെ കണക്കുകൂട്ടലുകൾ നോക്കിയാലും iran എതിരെ പിടിച്ചു നിൽക്കാൻ israel ഇന് കഴിയുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്നാൽ സംഗതി കൈവിട്ടു പോകുമെന്ന് തിരിച്ചറിഞ്ഞ അമേരിക്ക ഇപ്പോൾ പുതിയ തന്ത്രവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഗാസ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിന് തൊട്ടരികെയാണെന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ ഏറ്റവും പുതിയ പ്രസ്താവന വന്നിരിക്കുന്നത്. പ്രസിഡന്റ് ജോ ബൈഡന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിന് നടപ്പാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വെടിനിർത്തൽ ബന്ദിമോചന കരാർ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന് കൈമാറുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ബൈഡൻ ഭരണകൂടത്തിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് കരാർ നടപ്പാക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. പ്രസിഡന്റ് ബൈഡൻ തയ്യാറാക്കിയ പദ്ധതി പ്രകാരമുള്ള കരാറാണ് നടപ്പാക്കുകയെന്നും പാരീസ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ ബ്ലിങ്കൻ വ്യക്തമാക്കിയിരുന്നു. ഏറ്റുമുട്ടലുകൾ അവസാനിപ്പിച്ചാൽ ഗാസ മുനമ്പിന്റെ പുനർനിർമ്മാണം, ഭരണം, സുരക്ഷ തുടങ്ങിയ കാര്യങ്ങളിലും ബൈഡൻ ഭരണകൂടം പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ പദ്ധതി നിർദ്ദേശവും ട്രംപ് ഭരണകൂടത്തിന് കൈമാറുകയും ചെയ്യും. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമായാൽ നിരവധി അവസരങ്ങളാണ് ലഭിക്കുകയെന്നും ഇസ്രായേലും സൗദി അറേബ്യയും തമ്മിലുള്ള സഹകരണം സാധാരണ നിലയിലെത്തുകയും പലസ്തീനികളുടെ ഭാവി സംബന്ധിച്ച കാര്യങ്ങളിൽ ധാരണയാവുമെന്നും ആന്റണി ബ്ലിങ്കൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പൊടുന്നനെയുള്ള അമേരിക്കയുടെ ഈ ഇടപെടൽ ഇസ്രായേലിനേൽക്കാൻ പോകുന്ന കനത്ത തിരിച്ചടി ഭയന്നാണെന്നും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. അതിനിടെ അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങൾ, ജോർദാൻ, Lebanon, സിറിയ എന്നിവയുടെ ചില പ്രദേശങ്ങൾ ഇസ്രായേലിന്റെ ഭാഗമാണെന്ന് അവകാശപ്പെടുന്ന ഭൂപടം israel ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അക്കൗണ്ടുകൾ പ്രസിദ്ധീകരിച്ച നടപടിയെ ശക്തമായ ഭാഷയിൽ അപലപിച്ചിരിക്കുകയാണ് അറബ് രാഷ്ട്രങ്ങൾ. അന്താരാഷ്ട്ര പ്രമേയങ്ങളുടെയും നിയമവ്യവസ്ഥകളുടെയും നഗ്നമായ ലംഘനമാണ് israel നടപടിയെന്ന് ഖത്തർ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം വിവാദ ഭൂപടങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് മേഖലയിലെ സമാധാനത്തിനുള്ള സാധ്യതകളെ തടസ്സപ്പെടുത്തുമെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി കഴിഞ്ഞു. പ്രത്യേകിച്ച് ഗാസയ്ക്കെതിരെ തുടരുന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലും കൂടിയാണിത്. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അതിർത്തികളിൽ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തിന്റെ സ്ഥാപനം ഉൾപ്പെടെയുള്ള പലസ്തീൻ ജനതയുടെ അവകാശങ്ങളുടെ കാര്യത്തിലുള്ള ഖത്തറിന്റെ ഉറച്ച നിലപാട് വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ അറബ് പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന israel ഭൂപടം ഔദ്യോഗിക സർക്കാർ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പ്രസിദ്ധീകരിച്ച നടപടിയെ അപലപിച്ച് യു എ ഇയും രംഗത്തെത്തി കഴിഞ്ഞു. പുതിയ ഭൂപടങ്ങൾ അധിനിവേശം വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതും അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനവുമാണെന്നാണ് യു എ ഇ വിദേശകാര്യ മന്ത്രാലയവും കുറ്റപ്പെടുത്തുന്നത്. ഇസ്രായേലിന്റെ ഇത്തരം നടപടികൾ മേഖലയെ കൂടുതൽ സംഘർഷഭരിതമാക്കാൻ മാത്രമേ സഹായിക്കൂ എന്നും യു എ ഇ പറഞ്ഞിട്ടുണ്ട്.